Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, നമ്മളൊരു പുതിയ വർഷത്തിൻ്റെ ആരംഭമാണല്ലോ. അന്ന് എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ കുഞ്ഞു മക്കൾ കുറച്ച് ഗിഫ്റ്റ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് ഗിഫ്റ്റാണ്. അപ്പോൾ അവരുടെ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ക്ലാസ്സിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ഹാപ്പി newyear എന്ന് പറഞ്ഞപ്പോൾ റിട്ടേൺ അവരും പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മിസ്സേ ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു മക്കളെ. അപ്പോൾ എന്തിനാ ചോദിച്ചപ്പോൾ പറഞ്ഞു newyear അല്ലേ മിസ്സേ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ആ ഡേ അവരും അവരുടെ പാരൻസും കൂടി ഓർമ്മിച്ച് നമുക്ക് ടീച്ചേഴ്സ് ആണെങ്കിലും അവർ ഗിഫ്റ്റ് കൊടുത്തു വിട്ടല്ലോ, അതിന് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നല്ല പാക്കിംഗ് ഒക്കെ, നല്ലൊരു ബോക്സ്, സെറ്റ് ബോക്സ് ഒക്കെ വെച്ച് അതിനകത്ത് മിഠായിയും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഫോട്ടോ ഫ്രെയിം എൻ്റെതും പിന്നെ ഞാൻ എൻ്റെ മോൻ്റെതും ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടിയുടേതും ഫോട്ടോ വെച്ചിട്ട് നല്ലൊരു ഫോട്ടോ ഫ്രെയിമും ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോസിന് ചെറിയ അപാകതകളുണ്ട്, കാരണം മോളാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്കിത് കിട്ടിയ ഉടനെ തന്നെ അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് തന്നെ ഓപ്പൺ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ വന്നിട്ട് വീഡിയോസൊക്കെ എടുത്ത്, എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റല്ലേ, അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് ഓപ്പൺ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്തു. ചെറിയ മക്കളാണെങ്കിലും അവർക്ക് മിസ്സിന് എന്തെങ്കിലും തരണം അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. newyear ആണെങ്കിലും അതുപോലെ ടീച്ചേഴ്സ് ഡേ, പിന്നെ വിശേഷപ്പെട്ട എന്തെങ്കിലും ദിവസങ്ങളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവരിങ്ങനെ കൊണ്ടുതരാറുണ്ട്. അത് നമുക്ക് എത്ര കുഞ്ഞു ഗിഫ്റ്റാണെങ്കിലും നമ്മൾ മക്ക ചെറിയ മക്കൾ നമുക്കത് തരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ഫോട്ടോസും അതുപോലെ മോൻ്റെ ഫോട്ടോസും വെച്ച് നല്ലൊരു ഫ്രെയിം ഉണ്ടായി, ഫ്രെയിമാണ് തന്നിട്ടുള്ളത്. അതിൽ കുറച്ച് മിഠായി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയത്, ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ നല്ലൊരു ഫോട്ടോ ഫ്രെയിം. അതുപോലെ എൻ്റെ ക്ലാസ്സിലെ വേറൊരു മോൾ എനിക്ക് തന്നത്, അതായത് അവൾ സെലക്ട്, അവളമ്മ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ അവൾ സെലക്ട് ചെയ്തതാണ് മിസ്സേ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനും വളരെയധികം സന്തോഷമുണ്ട്. കാരണം കുഞ്ഞു മക്കൾ മിസ്സന്മാർക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അവരുടെ മൈൻഡിൽ എത്രത്തോളം നമ്മൾ അവർക്ക് എത്രത്തോളം എന്താ വാല്യുബിളാണ് നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. പിന്നെ എന്നോട് ക്ലാസ്സിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിസ്സേ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റാറ്റസ് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തു. അതിനകത്ത് ഒരു മാലയും അതുപോലെ ഒരു ഇയറിങ്സും ഉണ്ടായിരുന്നു. ഇതും തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അവളുടെ അമ്മ പറഞ്ഞു, ഞാൻ എന്ത് സെലക്ട് ചെയ്തിട്ടും അവൾക്ക് പറ്റണില്ല, മിസ്സിന് ഞാൻ സെലക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ സെലക്ട് ചെയ്തെടുത്ത മാലയും അതുപോലെ കമ്മലുമാണ്.
അതുപോലെ തന്നെ പിന്നെ ഒരു ബോക്സ് പെന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കവറിങ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മോളെടുത്തത് കാരണം ഇതിൽ ആഡ് ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ അവരുടെ ബോക്സിൻ്റെ ഫോട്ടോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോസ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.